ഹേ ഗായ്സ്, അപ്പോൾ അല്ലുക്കുഞ്ഞിന്റെ ബർത്ത്ഡേന്റെ തലേ ദിവസം നമ്മൾ ചെറിയൊരു പർച്ചേസിങ് പ്ലാൻ ചെയ്തിരുന്നു കേട്ടോ. അതാണ് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ എവിടെ പോകണമെന്ന് വെച്ചാൽ കൂത്താട്ടുകുളത്ത് പറവ എന്ന് പറഞ്ഞ ഷോപ്പിലാണ് കേട്ടോ. നമ്മുടെ മെയിനായിട്ടെന്ന് വെച്ചാൽ സൈക്കിൾ വാങ്ങിക്കുന്ന ഉദ്ദേശത്തിലാണ്. അപ്പോൾ നമുക്ക് ബർത്ത്ഡേക്കാരന് മാത്രമായിട്ട് സൈക്കിൾ വാങ്ങിക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. അതുകൊണ്ട് രണ്ടുപേർക്കും കൂടെ സൈക്കിൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്ത് ത്രെഡൊക്കെ ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ അല്ലുക്കുഞ്ഞിന്റെ ബർത്ത്ഡേ ഡ്രസ്സ് വാങ്ങിക്കാൻ പോയി. അതിന് മുന്നേ ദച്ചുട്ടിക്ക് രണ്ട് ബോയും കുറച്ച് വളയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അല്ലുക്കുഞ്ഞിന്റെ ഈ ഒരു ഹുഡിയായിട്ട് വാങ്ങിച്ചത് ഗ്രീൻ കളർ, പിന്നെ ഒരു കാർഗോ പോലത്തെ ഒരു പാൻസും വൈറ്റ് കളർ, ഒരു ഓഫ് വൈറ്റ് കളർ. അപ്പോൾ അതാണ് ഫൈനലി സെലക്ട് ചെയ്തത്. നമ്മളിടയ്ക്ക് പോകാറുള്ള ഷോപ്പാണ് കൂത്താട്ടുകുളത്ത് ഫ്രൈഡേ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കളിപ്പാട്ടങ്ങൾ അതുപോലെ ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ നമ്മൾ നേരത്തെ എല്ലാം പാക്ക് ചെയ്തിട്ട് നേരെ നമ്മൾ സൈക്കിൾ വാങ്ങിക്കാൻ പോകാനുണ്ട്. ഇവരോട് പറഞ്ഞിട്ടുണ്ടെന്നല്ല സൈക്കിൾ വാങ്ങിക്കാൻ പോകാന്നുള്ളത്. എന്ത് കളിപ്പാട്ടം വേണം എന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞിക്കാർ വേണമെന്നാണ് പറഞ്ഞത്, ചുറ്റി പാവ വേണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സർപ്രൈസ് എടുത്ത് അവിടെ കുറേ കൊണ്ട് ചെന്നു കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ കുഞ്ഞു പിള്ളേരുടെ സൈക്കിൾ മുതൽ വലിയ ആൾക്കാർക്ക് ഓടിക്കാൻ പറ്റുന്ന സൈക്കിൾ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതേ നമ്മൾ കയറി ചെന്നു. അപ്പോൾ നമ്മളങ്ങനെ സെലക്ടൊന്നും ചെയ്ത് വെച്ചിട്ടില്ല അത് കേട്ടോ. അവിടെ ചെന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന എന്താ വെച്ചാൽ എടുക്കാമെന്ന് ഓർത്തു കേട്ടോ. അങ്ങനെ നോക്കി നോക്കി അവസാനം അൽക്കുഞ്ഞിന് പറഞ്ഞാൽ എടുത്തു കേട്ടോ. ഇപ്പോൾ അൽക്കുഞ്ഞിന് ഓൾറെഡി ഇരിക്കുന്ന ആ ഒരു സൈസിനേക്കാളും കുറച്ചും കൂടെ വലുതെടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു. കാരണം പെട്ടെന്ന് ഹൈറ്റ് വെച്ച് പോകുമല്ലോ. അപ്പം അവർക്ക് കറക്റ്റ് ഇപ്പോൾ ഓടിക്കാൻ കാലെത്താൻ പാകത്തിന് എടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര നഷ്ടമായി പോകും. അതുകൊണ്ട് കുറച്ച് കാല് കുത്താൻ കുറച്ച് കഷ്ടപ്പാടുള്ളതായിട്ട് എടുത്തു കൊടുത്തു. അവന് കാലങ്ങനെ കുത്താൻ അത്ര എളുപ്പമല്ല. അപ്പോൾ അവനൊരു ഓറഞ്ച് കളറും വെച്ചിട്ട് ഈ ഒരു യെല്ലോയും വാങ്ങിക്കാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ ഇത് കുറേ നേരം അവിടെ ട്രയലൊക്കെ ആയിട്ട് ചെയ്ത് ഓടിച്ച് നോക്കിയിട്ട് ഇവിടെ ടൈൽസ് ആയതുകൊണ്ട് പിന്നെ ഓടിക്കാൻ ഇത്ര എളുപ്പമാണ്. നമുക്കവിടെ മുറ്റത്ത് മണ്ണും കല്ലൊക്കെ ആകുമ്പോൾ ഇത്തിരി പാടായിരിക്കും ഓടിക്കാനായിട്ട്. എന്തായാലും ഇത് പുറത്ത് ഓടിക്കേണ്ട സൈക്കിളാണല്ലോ. അങ്ങനെ ഇതെല്ലാം പാക്ക് ചെയ്തു. നമ്മൾ കാറ്റൊക്കെ അടിക്കുവാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വീഡിയോ കോളൊക്കെ വിളിച്ച് അമ്മേനെ കാണിച്ച് കൊടുത്തു കേട്ടോ. തെച്ചൂട്ടിൻ്റെ നോട്ടം പക്ഷേ അപ്പോഴും അവിടെയുള്ള കുഞ്ഞ് സൈക്കിളിലായിരുന്നു കേട്ടോ. നമ്മൾ കുഞ്ഞു പിള്ളേർ ഓടിക്കുന്ന സൈക്കിളിൽ. അപ്പോൾ അതായിരുന്നു അവർക്ക് അത് മതിയെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് അത് തന്നെ മതിയെന്ന് പറഞ്ഞിട്ട് ബഹളമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് തന്നെയല്ലേ വീട്ടിലിരിക്കണത്, പിന്നെ അത് വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അത് താക്കോലൊക്കെ കൈമാറി ഗൈസ്. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പം ഫുഡ് വാങ്ങിക്കണം എന്ന് ഓർത്തു. അപ്പം അമ്മച്ചിനെ വിളിച്ച് പറഞ്ഞു ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വിളിച്ചൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അതേ അങ്ങനെ സൈക്കിൾ ഉന്തി തള്ളി നമ്മുടെ കാറിൽ തന്നെ വെച്ചിട്ട് പോകാൻ മാത്രം ബാക്കിൽ സീറ്റൊക്കെ മടക്കി വെച്ചിട്ട് അവിടെ തന്നെ കാറിൽ തന്നെ വെച്ചു കേട്ടോ. പിന്നെ ജസ്റ്റ് ഒന്ന് ബേക്കറി കയറി പാലൊക്കെ വാങ്ങിച്ചു. അപ്പോൾ രണ്ടുപേർക്കും ജ്യൂസൊക്കെ വേണമെന്ന് പറഞ്ഞു. പിന്നെ അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ ഫുഡ് വാങ്ങിക്കാനായിട്ട് സൈ ചേട്ടൻ്റെ തട്ടുകടയിലോട്ട് പോയി കേട്ടോ. അങ്ങനെ അൽഫാമും കപ്പ ബിരിയാണിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ ഇരുന്ന് കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ബർത്ത്ഡേ നിന്ന് വൈകിട്ട് എൻ്റെ വീട്ടിൽ പോകും. എന്നിട്ട് അവിടുന്ന് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് അവിടുന്ന് കൊടുത്ത ഗിഫ്റ്റ് എന്തൊക്കെയെന്നുള്ളത് അടുത്ത വീഡിയോ കാണിക്കാം കേട്ടോ. ബൈ.